നമ്മ എവിടെ പോകുന്നു?
പറശ്ശിനിക്കടവും മല്ലക്കരയും.
നമ്മളെ ആവൂസിന്റെ അച്ഛന്റെ തറവാടായ മല്ലക്കരയിലും പിന്നെ നമ്മളെ മുത്തപ്പന്റെ പറശ്ശിനിക്കടവിലാണ് ഇന്നത്തെ യാത്ര. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതാണ്. അപ്പൊ കമ്മലിട്ടിട്ടില്ല.
കമ്മലിട്ടിട്ടില്ല.
കമ്മലിട്ടിട്ടില്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലേ?
എന്തോ അപാകത അമ്മേടെ മുഖത്ത്.
അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി. അപ്പോൾ ഹൗസിന്റെ അച്ഛൻ റെഡി ആയിട്ടില്ല, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ.
ഇതിട്ടോ?
ഫുള്ളായിട്ട് കാണണം നിങ്ങൾ, തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം കേട്ടോ. ഇതാ കമ്മൽ. ഇത് മാച്ച് ഉണ്ടായാലും മാച്ചുണ്ടാ? മാച്ചില്ല. വേറെ ഷീക്ക് മോനെ, എന്റെ പൊന്നിനെ കാണിക്കട്ടെ ബാ. എന്റെ പൊന്ന് റെഡി ആയിട്ടുണ്ട്.
അവിടെ സൈക്കിൾ ഓട്ടുന്നു.
എന്റെ പൊന്ന് ഇതാ.
ഞാൻ സൈക്കിൾ എടുത്തിട്ട്, ഞാൻ സൈക്കിൾ എടുത്തിട്ട് തരാം.
എന്റെ പൊന്നിനെ ഒന്നും പറയാനില്ലേ? എന്തിരാഗി? ഇതാ എന്റെ ഹസ്ബൻഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് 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 വേണം ഇത്.
കമ്മല നോക്കട്ടെ, നിനക്ക് ഏത് ഇഷ്ടം ഞാൻ ഇട്ടിട്ട് കാണാം.
നമുക്ക്
ആ എന്നാ അപ്പൊ കമ്മലിട്ടിട്ട് വരാം ഗൈസ്. പറയാണ് ഇത് കണ്ടോ, ഏത് കണ്ടോ, ഏതാ മോനെ കാണേണ്ടത്?
സൈക്കിൾ.
സൈക്കിൾ. സൈക്കിളിന്റെ വീഡിയോ അമ്മ ഇട്ടിട്ടുണ്ട് മോനെ. അമ്മ വാങ്ങിക്കാൻ പോണതും നിന്റെ സർപ്രൈസും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടാ. ഓക്കെ,
അന്ന ഞാൻ പോനാക്കി.
നമ്മള് പോവാണ് പറശ്ശിനിക്കടവിലേക്ക്. അതിനു മുമ്പേ നമ്മൾ ആദ്യം നമുക്ക് ഇത് വാങ്ങിക്കാനല്ലേ, തറവാട്ടിൽ പോകുമ്പോ സംഭവം വാങ്ങിക്കാനുണ്ട്.
ശരി തന്നെ, എണ്ണ മേടിക്കാനുണ്ട്.
ആ അപ്പൊ നമ്മളത് ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നല്ല, പക്ഷെ പോണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഹൗസിന്റെ കലോത്സവം.
ഓ, പിന്നെ എണ്ണ മേടിക്കല്. ആ തറവാട് ഇപ്പൊ തെക്ക് ഭാഗത്തുള്ള, കേരളത്തിലെ തെക്ക് ഭാഗത്തുള്ളവരാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്കിത് അവരെ ആ ഭാഗത്ത് ഈ രീതിയിൽ തറവാടുണ്ടാവില്ല. ഇവിടെ വരുന്നത് തറവാട് വരുന്നത് ഇപ്പൊ തെയ്യം ഇതൊക്കെയുള്ള നമ്മളെ കുടുംബത്തിന്റെ ഒരു ക്ഷേത്രം പോലെ അങ്ങനെയാണ് ഈ തറവാട് വരുന്നത്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മള് അവിടത്തേക്ക് എണ്ണ ചന്ദനത്തിരി ഇങ്ങനെ മേടിച്ചു കൊടുക്കും. അങ്ങനെയാണ് നേർച്ച പറയും. ഇപ്പൊ പ്രാർത്ഥിക്കലും അങ്ങനെയാണ്, എണ്ണയും ചന്ദനത്തിരി മേടിച്ചു കൊടുക്കുക.
അപ്പൊ ഹൗസിന്റെ സുഖമില്ലാതെ ഉണ്ടായിരുന്നു കലോത്സവ സമയത്ത്. പിന്നെ കഴുത്തിന് ബെൽറ്റ് ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു പോവാന്ന് പറഞ്ഞിട്ട്.
ആ സമയത്ത് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ പോവാ, അവിടെ പോവാ, തറവാട്ടിലൊക്കെ ഒന്ന് പോകണം.
അപ്പൊ ഇന്ന് പോണെന്ന് നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നില്ല. ഇന്ന് നമ്മൾ പെട്ടെന്ന് പോവാന്ന് വിചാരിച്ചായിരുന്നു.
പിന്നെ പറശ്ശിനിക്കടവ് പോകണം, മുത്തപ്പനെ പ്രാർത്ഥിക്കണം. പറശ്ശിനിക്കടവ് പോയി കഴിഞ്ഞാൽ ഇവര് പ്രാർത്ഥിക്കൽ മാത്രല്ല, ബാക്കി കുറെ സാധനങ്ങൾ ഇവർക്ക് മേടിക്കാനുണ്ട് എല്ലാ പ്രാവശ്യവും.
ആ ആ അപ്പൊ ഞാൻ പറയട്ടെ, എനക്ക് വാങ്ങിക്കാൻ ആ
ഞാൻ ഊഹം പറയടാ, ശിവ പോയി കഴിഞ്ഞാൽ സാധാരണ മേടിക്കുന്നത് എന്തത് 99 വള കമ്മൽ അതെല്ലാം സാധനം മേടിക്കും.
വള കമ്മൽ.
കമ്മൽ പിന്നെ വിടുകയില്ല. പിന്നെ വെച്ചാല് 19s ആ മുട്ടായി
അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടായ മിഠായിയുടെ ടേസ്റ്റ് അത് ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം അല്ലെ?
നമ്മള് പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന മറ്റേ ജോക്കരെ, ആ പുളി മിഠായി, പിന്നെ
ആ പഴയ കാലത്ത്, പഴയ കാലത്തുണ്ടായ മിഠായിയുടെ ആ ഒരു രസം അത് വേറെ. ഇപ്പത്തെ ഡയറി മിൽക്ക് ഏത് തിന്നാലും നമുക്ക് ആ ഒരു രസം കിട്ടൂല. ആ ഒരു സന്തോഷം ആ കാലത്തേക്ക് കൊണ്ടുവന്ന കുറെ ഓർമ്മകളൊക്കെയാണ്.
ഷിജുവിനല്ലേ ഇത്?
ഷിജു.
ആ, അതെ അതെ അതെ, എനിക്ക്
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ എവിടെ അത് കണ്ടു കഴിഞ്ഞാലും ഞാൻ നിർബന്ധമായിട്ട് അത് വാങ്ങിക്കും. ആവശ്യം എന്താ വേണ്ടത്?
ഞാൻ അവിടെ പോയിട്ട് കീച്ചെയിൻ വാങ്ങിക്കും.
ഏ?
കീച്ചെയിൻ.
കീച്ചേനാ? കീച്ചേന എന്തിന്?
വെറുതെ.
ഒച്ചത്ത് പറ, കേക്കണില്ല.
കീച്ചെയിൻ അല്ല, എന്നെ കുപ്പി വള കണ്ടിട്ടില്ലേ?
കുപ്പി വള കിലു കിലു കിലുങ്ങണേ.
കുപ്പി വള.
ആ, രാഗിക്ക് എന്ത് വാങ്ങിക്കണം എന്നുള്ളത്?
എനിക്കവിടെ പോയി കഴിഞ്ഞാൽ നല്ല ചോളപ്പൊരി, അതായത് പോപ്കോൺ.
പോപ്കോൺ, ചൂട് ചൂട് പോപ്കോൺ അവിടെ ഉണ്ടാക്കും.
ചൂട് ചൂട് പോപ്കോൺ അടുത്ത നല്ല ടേസ്റ്റ് ആണ്. നമുക്ക് വേറെ വേറെ ഇപ്പൊ ഗുരുവായൂർ പോയാൽ നമുക്ക് അടുത്തധികം പോകുന്നത് പറശ്ശിനിയാണല്ലോ.
ഞങ്ങള് ഇന്ന്
അപ്പൊ പറശ്ശിനി പോയി കഴിഞ്ഞാൽ മെയിൻ അടുത്ത പോപ്കോൺ മേടിച്ച് അത് തിന്നു, ഒരു രണ്ട് പാക്കറ്റിൽ ഒറ്റയടിക്ക് തിന്നു തീർക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
നമ്മളെപ്പോഴും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്ളോഗ് എടുക്കാറില്ല. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ പോകുന്നത് ഇങ്ങനെ ജസ്റ്റ് അവിടെ പോയി ഇവിടെ പോയി നല്ലാതെ രീതിയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നൊക്കെ ചിലവർ മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാല് എന്നാ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഷീക്കോന് എന്താ വാങ്ങിക്കേണ്ടത്? ഷീക്കോ, ആ എന്റെ മോൻ എന്താ വേണ്ടത്?
അക്കു മുട്ടായി.
ഏ?
മുട്ട.
മുട്ട. ഏത് മുട്ട?
മുട്ടായി.
മുട്ടായി.
മിഠായി അല്ലേ?
മുട്ടായി, മുട്ടായി അല്ല, മുട്ടായി.
അപ്പൊ അങ്ങനെ അവിടെ പോയിട്ടുള്ള കുറച്ച് കാര്യം.
മോനെ ഷീക്കു, ഒരു കാര്യം കൂടി പറയട്ടെ.
എന്താ?
പിന്നെ ആദ്യം തന്നെ പോയാലേ അച്ഛാ എനിക്ക് കളിപ്പാട്ടം മേടിക്കണം എന്ന് പറഞ്ഞൂടാ.
അത് മേടിക്കണം, ഇത് മേടിക്കണം.
അത് മേടിച്ചാലേ ഞാൻ അങ്ങോട്ട് വരുമെന്നുള്ള രീതിയിൽ പറയാൻ പാടില്ല. നമുക്ക് ആദ്യം പോയിട്ട് പ്രാർത്ഥിക്കണം, മനസ്സിലായല്ലോ?
കേട്ടോ, ആദ്യം നമ്മ എവിടെ പോണത്?
ആദ്യം
അമ്പലത്തില്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാന് പോണേ.
അവിടെ പോയിട്ട് മേടിച്ചിട്ടോ.
പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടായിട്ടാണ് ബാക്കിയുള്ള പരിപാടി. അപ്പൊ ഞാൻ ഒരു സംഭവം വാങ്ങിച്ചിട്ട് വരാം.
പോയിട്ട് എണ്ണ ഇത് മേടിച്ചിട്ട്
അല്ല രാഗി, ഹായ്.
ഒന്ന് പറശ്ശിനി പോന്നടാ. ഒന്നുമില്ല, വൈകുന്നേരം പോയാൽ രാവിലെ എണീക്കണ്ടല്ലോ.
ഇത് എന്റെ കൂടെ പഠിച്ച, എന്റെ ഭർത്താവിനോട് പഠിച്ച ഷിജു. ഷിജു നിന്നെ കാണുന്നില്ലടാ. ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട്.
ഹായ്. ആ, ആയിക്കോട്ടെ, നീ എവിടെ പോന്ന്?
ആ, ഞാൻ എന്റെ കൂടെ എന്റെ ഭർത്താവിന്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ് ആണ്.
ഇന്നില്ലേ ഷവർമയില്ലേ? ആയിക്കോട്ടെ,
അപ്പൊ ഞാൻ സാധനം വാങ്ങി, നീ വാങ്ങിയിട്ട് വരാകി.
നീ പോയിട്ട് മേടിച്ചോ.
ആണോ?
ക്യാമറ അവിടെ ഇല്ല അമ്മ.
ഇത് എപ്പോഴും ഞാൻ വാങ്ങി നീ വാങ്ങുക ദിവസം ഞാൻ തന്നെ വാങ്ങി.
ഞാൻ ഈ ഡ്രൈവർ സീറ്റിൽ അങ്ങനെ പോയില്ല, സാധാരണ മേടിക്കുന്നത്.
പക്ഷെ ഞാൻ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ പണിയും ചെയ്യും.
ആ, അത് ആയിക്കോട്ടെ.
തൂപ്പും തുടപ്പും എരപ്പും എല്ലാം ചെയ്യും.
ആ, അപ്പൊ മനസ്സിലായല്ലോ അച്ഛാ, അമ്മ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ടാണ് കേട്ടോ വീട്ടിൽ കഞ്ഞിയും കറി വെക്കുന്നത്.
അതന്നെ ശരി.
എല്ലാരും ഒന്ന് ക്ലാപ്പ് അടിക്കും. ഈ വർഷത്തെ അവസാനത്തെ കോമഡി വാങ്ങിയിട്ട് വന്നു ഗായ്സ്.
അപ്പൊ ശിവ എല്ലാം മുന്നിൽ ഡ്രൈവർ സീറ്റിലിരുന്നാണ് വണ്ടി ഓടിക്കല്. അതാണ് ശിവ മുന്നിലിരുന്നിട്ട് എല്ലാം ചെയ്യും. അല്ല, എന്റെ ഡ്രൈവർ സീറ്റിലിരുന്നിട്ട് എല്ലാം ചെയ്യുന്ന പോലെ.
അതായത് നേരത്തെ ഞാൻ പറഞ്ഞിട്ട് പോയ കൗണ്ടർ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടിരുന്നിട്ട് പറഞ്ഞാണ്. അപ്പൊ നിങ്ങൾ എല്ലാരും ഒരു
പിന്നെ നേരത്തെ പറയണേ മുന്നേ സ്റ്റോപ്പ് ചെയ്ത്.
ഏറിയ തക്കം നോക്കി ഇരുന്നിട്ട്.
ഒരു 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 കൈയടി നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് കൊടുക്കണം. ഞാൻ അല്ല, ഞാനില്ലേ പൊതുവെ ഡ്രൈവർ സീറ്റിലിരുന്ന് കഴിഞ്ഞാല് പിള്ളേർ പറയും അത് മേടിക്കാൻ ആടെ നിർത്തി സൈഡൊക്കെ ഞാൻ മേടിച്ചോളൂ.
അതാ പറയുന്ന സമയത്ത് നീ കട്ട് ചെയ്ത് പോയില്ലേ? പിന്നെ പിള്ളേരെ പറഞ്ഞിടാൻ പറ്റില്ലല്ലോ, എന്റെ ഒന്നിച്ചല്ലോ ഒന്ന്.
അല്ല, നീ ഉണ്ടാവുമ്പോഴും അങ്ങനെ തന്നെ.
അല്ല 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 അല്ല, no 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 never no never.
നീ ഉണ്ടാവുമ്പോഴും ഞാൻ അത് മേടിച്ചോണ്ട, അത് മേടിച്ചോണ്ട, ഇത് മേടിച്ചോണ്ട. ഞാൻ എന്റെ പോലെ ഞാൻ എന്നെ പട്ടി പണി എടുക്ക.
അതിന്റെ പൊട്ടി എടുക്കലും മേടിച്ചോണ്ടിരുന്ന പട്ടിപ്പണിയാ.
കണ്ടാ, അവളെ അച്ഛന്റെ പെമ്മക്കളെപ്പോഴും അച്ഛന്മാരെ കൂടെ. മോനെ, നീ അമ്മന്റെ കൂടെ അല്ലേ? അമ്മന്റെ അച്ഛന്റെ കൂടെയാ മോനെ? കണ്ടാ, ഞാന് ആരും ഇല്ല, ഞാൻ ആരും ഇല്ല, അനാഥ.
അപ്പൊ അമ്മയോ? അമ്മ, അമ്മ, അമ്മക്ക്
നീ ആരാ വെച്ച് ചെയ്യേ?
ഞാനെന്റെ ഒന്നിച്ച് ശിവേ കൂൾ, ഞാനുണ്ട് ശിവ നിനക്ക്. ആരും വേണ്ട കേട്ടാ.
ഇത് കേട്ടിട്ടാരും ഭ്രാന്തെന്നൊന്നും വിചാരിച്ചേക്കരുത്.
അയ്യോ അയ്യോ, അല്ല, അവരങ്ങനെ വിചാരിക്കില്ല. അവർക്ക് അത്യാവശ്യം ബുദ്ധിയും കോമൺ സെൻസ് ഉള്ള ആൾക്കാരെ പോലെ അല്ല.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. എന്നെ പോലെ അല്ലാതെ.
ആ, നിന്നെ പോലെ അല്ല, എനിക്ക് തീരെ ബുദ്ധിയില്ല. ഡ്രൈവർ സീറ്റുകാരനൊന്നും പറയാനില്ലേ?
അതിന് ഞാനിത് നേരത്തോളം പോകുന്ന നോക്കാൻ വേണ്ടി തള്ളി തള്ളി കൊണ്ടുപോകുന്നുണ്ട്.
അല്ല, എന്തായാലും പോയാലും നമ്മൾ ആദ്യം നമ്മുടെ തറവാട്ട് പോകും, പിന്നെ പറശ്ശിനിക്കടവ് പോകും.
പറശ്ശിനിക്കടവ് പോകും.
അതിനപ്പുറം ഇപ്പൊ തൽക്കാലം എവിടെ പോണില്ല രാഗി.
നിന്റെ ഭർത്താവ് എവിടെ വരെ പോകുന്ന വെച്ചിരുന്നതാ.
അപ്പൊ ഇനി നമ്മ തറവാട്ട് പോയിട്ട് ഞങ്ങളുടെ തറവാട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. മറ്റേ ഉത്സവത്തിനൊക്കെ അല്ലെ, അവിടെ തെയ്യംകെട്ട് നടക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. തെയ്യംകെട്ട് ആ, വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ ഇട്ടുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ വൈഡായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല.
കളിയാട്ടം.
കളിയാട്ടം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മ ഇന്ന് ക്രൗഡ് ഇല്ലാതെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി അതാണ് ബാക്കി വീഡിയോ.
ക്രൗഡ് ഉണ്ടാവില്ല എന്ന് പറയാൻ വയ്യ അമ്മേ. ക്രൗഡ്
അല്ല, ഇന്ന് അങ്ങനെ ഉണ്ടാവുന്നില്ല അല്ലേ രാഗി?
ഉണ്ടാവും. നമ്മ അന്ന് തന്നെ വലിയ പ്രത്യേകതയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അന്ന് പറശ്ശിനിക്കടവ് പോകുന്ന സമയത്ത്.
പറശ്ശിനിക്കടവല്ല, അച്ഛന്റെ തറവാടിന്റെ കാര്യം പറഞ്ഞു.
ആടെ ഒരാളുണ്ടാവില്ല. ആ, ഉണ്ടാവും ചിലപ്പോ.
ഉണ്ടാവും കുറച്ച്, ചിലർ ഞായറാഴ്ച ഒക്കെ വരാൻ വേണ്ടി നിൽക്കാറുണ്ട്. അപ്പൊ ഓക്കെ, അതാണ് അതിന് അടുത്തതിന്റെ ബാക്കി.
അമ്മേടെ ഫിംഗർ പ്രിന്റ് എല്ലാം എല്ലാവർക്കും അവർക്ക് കിട്ടി.
ഇതാണ് തറവാട്. ഉണ്ടോ ചീക്കു?
മീനുണ്ട്, നീ കണ്ടില്ല? ചോദിച്ചതാ.
നോക്കിയാ, നോക്കട്ടെ, മീനുണ്ടോ?
മീനെ കണ്ടില്ല.
ഏ, ഓ, ഉറക്കപ്പിരാന്ത്, ഉറക്കപ്പിരാന്ത്.
ഇന്നപ്പോ ഇവിടെ തെയ്യമുണ്ടെന്ന് തോന്നുന്നു.
ആ, തെയ്യമുണ്ട്.
നേർച്ച തെയ്യം.
അതെ. അപ്പൊ ഇതാണ് തറവാട്. നല്ല മാറ്റമുണ്ട് അല്ലേ? ഞാൻ ആദ്യം വന്നതിലും ഇപ്പോഴത്തേലും നല്ല മാറ്റമുണ്ട്. കാല് വേദന എടുക്കണ്ട.
പാവാട ഞാൻ തടഞ്ഞിട്ട് വീണാലേ അതിനെക്കാളും വേഗം എടുക്കും.
ബാ, താച്ചിക്ക.
അല്ല, ഇപ്പൊ വന്നിട്ട് പ്രാർത്ഥിച്ചു. അമ്മ പറശ്ശിനിക്കട വന്ന് പോവാനുണ്ട്, അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ട്.
വീഡിയോയിലെ കാണലുണ്ട്.
ഓ,
അടിപൊളി.
നിങ്ങൾ നേരത്തെ വന്നോ?
ഓ.
അതെ. അപ്പൊ തറവാടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അവിടെ ഇപ്പോ പണിയെല്ലാം എടുപ്പിച്ച് കളിയാട്ടത്തിന് നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടില്ല അല്ലേ? വീട്ടിൽ നിന്ന് ആരെല്ലാം വന്നതില്ല, നമ്മ വന്നിട്ടില്ല.
ഇപ്രാവശ്യം വന്നിട്ടില്ല. അതിന് മുമ്പ് ഇപ്രാവശ്യമാണ് വന്നത് അല്ലേ നമ്മള്?
ആ, അതുകൊണ്ട് അത് പിന്നെ നവീകരണമെല്ലാം കഴിഞ്ഞല്ലേ?
നല്ല മാറ്റമുണ്ട് കേട്ടോ ഇപ്രാവശ്യം അല്ലേ? നല്ല നമുക്ക് അവിടെ വരാനേ തോന്നുന്നില്ല എനിക്ക്. അവിടെ കുറേ സമയം ഇരിക്കാം. പക്ഷെ നമ്മള് പറശ്ശിനിക്കട കൂടി പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തണ്ടല്ലേ? അപ്പൊ പിന്നെ ലേറ്റായ ശരിയാവൂല. അതുകൊണ്ടാണ് നമ്മള്
അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് തെയ്യം ഉണ്ടായി, തെയ്യത്തിനെ കണ്ട് പ്രാർത്ഥിച്ച് തൊഴുതിട്ട് പ്രാർത്ഥിച്ചു
കഴിഞ്ഞിട്ട് ഇവിടെ മാത്രം വന്നാണെങ്കിൽ നിന്നിട്ട് തന്നെ വരായിരുന്നു അല്ലേ?
തൊഴുത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് അതിന്റെ പിന്നിലെ കുറെ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല. പേഴ്സണലായിട്ട് അല്ലേ, പേഴ്സണൽ വ്യക്തിപരമായിട്ട് നമുക്ക് ഇവിടെ ഭയങ്കര അറ്റാച്ച് ഉണ്ട്. ഈ പൊട്ടൻ തെയ്യം ആയിട്ട് ഈ തറവാടായിട്ട് ഭയങ്കര അറ്റാച്ച് ഉണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് പേഴ്സണലി. അത് ഞാൻ ഇപ്പോഴല്ല, പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറയും. അപ്പൊ ഇനി നേരെ നമ്മള് അങ്ങോട്ട് പറശ്ശിനിക്കടവിലേക്ക്.
അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് യാത്ര പോവാണ്. ഇവിടുന്ന് 2 മണിക്കൂറാണ് യാത്ര. പക്ഷേ റോഡിൽ വർക്ക് നടക്കണോണ്ട് ഭയങ്കര സ്ലോ ആണ്. യാത്രയൊക്കെ നല്ല രസമാണ്. ഇവിടെയൊക്കെ പോകുമ്പോൾ സൈഡും ഒക്കെ കാണാനൊക്കെ നല്ല രസമാണ്. വളവും തിരിവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കാസർഗോഡ് നിന്ന് പോണവർക്ക് ഈ ഒരു വഴി കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ വരുന്നവർക്കാണെങ്കിൽ വേറെ വഴി കൂടെയല്ലേ വരേണ്ടത്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവെത്തി. പിന്നെ ഞാൻ അകത്ത് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാറില്ല പൊതുവേ അമ്പലത്തിൻ്റെ ഉള്ളിലെ വീഡിയോ ഞാൻ പൊതുവേ എടുക്കാറില്ല. ഇവിടെ നിന്ന് വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ പയറും ചായയുണ്ട്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു സെൽഫി എടുത്തു. പിന്നെ ആവശ്യത്തിന് കുറേ ആൾക്കാർ കണ്ട് സെൽഫിയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ thank you. അപ്പോൾ ഞങ്ങളൊരു സെൽഫി എടുത്തു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്.
അപ്പൊ നമ്മള് പറശ്ശിനിയിൽ വന്ന് നേരെ ഇനിയിപ്പോ തിരിച്ചു പോവാണ്.
പറശ്ശിനി വന്ന പോവാലായി.
ഇവിടുന്ന് മുത്തപ്പനെ കണ്ട് പ്രാർത്ഥിച്ചു.
അതിന് ശീക്കുവിന് കുറച്ച് സാധനം മേടിക്കണല്ലോ, അത് മേടിക്കാൻ
ശീക്കുവിന് കുറച്ച് കളിപ്പാട്ടെല്ലാം മേടിച്ച് പോലെ. ശീക്കുവിന്റെ കയ്യിൽ കാക്ക അപ്പിട്ടിട്ടാ.
കാക്കപ്പിട്ടിട്ടുണ്ടായിരുന്നു.
ഷീക്കുവിന് 2 കാറ് വാങ്ങിച്ചു, ആവൂസിന് കമ്മൽ വാങ്ങിച്ചു, കീച്ചെയിൻ വാങ്ങിച്ചു. എനിക്ക് പല്ലൊട്ടി അങ്ങനെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. ഇവിടുത്തെ നോയ്സ് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഓൺ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ആവൂസ് വാങ്ങിയ കീ ചെയിന്. എനിക്കിങ്ങനെ അമ്പലങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ സ്ഥലം അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കാണല്ലോ, അപ്പോൾ എനിക്കതിന് സമയം വേണം, അതുകൊണ്ടാണ് എടുക്കാറുന്നത്.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി പോലായില്ലേ? ഷീക്കു രണ്ട് വണ്ടി വാങ്ങി കൊടുത്തിട്ടുണ്ട്. ആവൂസിന് കീച്ചെയിൻ.
കീച്ചെയിൻ.
ആ, പിന്നെ ഒരു കമ്മലും വാങ്ങി. ഒരു പരിപാടിയുണ്ട്. എനക്ക് ഞാൻ പല്ലൊട്ടി വാങ്ങി, പിന്നെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ.
അങ്ങനെ സമയം ഇപ്പോൾ 8:45-ആയി. നല്ലോണം വിശന്നു. ഞങ്ങളൊരു ഹോട്ടലിലേക്ക് കയറി. ശിവ ഞങ്ങളോടൊക്കെ പിണങ്ങി നിൽക്കുകയാണ്. അതിന്റെ കാരണം എന്തെന്ന് ശിവയോട് തന്നെ ചോദിക്കാം. ശിവ, എന്താണ് കാരണം? ശിവ, എന്താണ് ശിവ കാരണം?
പിണക്കൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പരിഭവം. പിന്നെ നമ്മൾ ഹോട്ടലിൽ വന്നിട്ടിരുന്നപ്പോൾ ഹൗസിനെ അറിയണ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സംസാരിച്ചൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ശേഷം വലിയ വീഡിയോസൊന്നും ഇല്ല. നമ്മൾ ജസ്റ്റ് കഴിക്കാൻ പോണത്, നമ്മൾ മന്തിയാണ് വാങ്ങിയത്. വലിയ പ്ലേറ്റ് നിറയെ ഉണ്ടായിരുന്നു. പക്ഷേ ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ബാക്കി നമ്മൾ വീട്ടിലേക്ക് എടുത്തു. കാരണം എല്ലാം കഴിക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ കഴിച്ച് ആവശ്യമുള്ള കഴിച്ച് ബാക്കി പാർസൽ ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വൈൻഡപ്പ് വീഡിയോ കൂടിയുണ്ട്, അതൊന്നും കണ്ടിട്ട് വരും.
വീട്ടിലെത്തി. ഇപ്പം സമയം 11:12. അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉറക്കമൊക്കെ വന്ന് ഡ്രൈവ് ചെയ്തിട്ട് ആകെ ക്ഷീണിച്ചു. 2 മണിക്കൂറുണ്ട്, പക്ഷെ റോഡ് ശരിയില്ലായിട്ട് കുറേ കുറേ ദൂരം പോയ പോലെ ഉണ്ട് അല്ലേ അവസ്ഥ? ഷീക്കെല്ലാം ഉറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഇത് നിങ്ങൾ പകൽ കണ്ടാലും രാത്രി കണ്ടാലും ഗുഡ് നൈറ്റ്, ബൈ ബൈ.